ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പൊ ദേ ഞങ്ങൾ ഇന്ന് രാവിലെ തന്നെ കേട്ടാ. എവിടെ പോയാണ് നമ്മള്?
ഞങ്ങളൊരു യാത്ര പോയാണ്.
നമ്മൾ അമ്പലത്തിൽ പോണ്.
നമ്മൾ അമ്പലത്തിൽ പോണ്. നമ്മള് ഇവിടെ മേക്കാട് അമ്പലത്തിലേക്കാണ് പോണത്.
അതെ,
അപ്പൊ അങ്ങനെ എല്ലാവരും കൂടെ രാവിലെ തന്നെ ഇറങ്ങിയാണ്.
ഞായറാഴ്ച യാത്ര.
അതെ, ഞായറാഴ്ച യാത്ര.
എല്ലാരും പറ, എന്താണ് ആരും മിണ്ടാതിരിക്കണത്?
ആരും മിണ്ടല്ലോ,
ഞായറാഴ്ച യാത്രയുടെ ഫസ്റ്റ് തുടക്കമാണ് നമ്മൾ അമ്പലത്തിൽ പോണത്.
ഉം.
അത് കഴിഞ്ഞ് നമ്മുടെ ഞായറാഴ്ച എന്തൊക്കെ എന്തൊക്കെ വിശേഷങ്ങളുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ വന്ന പോലെ ഇന്ന് പ്രത്യേകിച്ച് കല്യാണമൊന്നും ഇല്ലട്ടാ.
ആ.
എങ്ങും പോവാനില്ലല്ലോ ഇന്ന്.
എല്ലാ ആഴ്ചയും കല്യാണമൊക്കെ, ഇന്ന് കല്യാണവും ഇല്ല, ബർത്ത്ഡേ ഇല്ല, ഒന്നുമില്ല ഇന്ന്.
ഉം.
അതുകൊണ്ട് വീട്ടിൽ തന്നെ ആയിരിക്കും മിക്കവാറും.
അതെ, അല്ലെങ്കിൽ എല്ലാ ആഴ്ചയും നമുക്കിപ്പോ കുറച്ച് ദിവസങ്ങളായിട്ട്
അതെ, ഇപ്പൊ ഞാൻ ഇങ്ങനെ ആലോചിക്കണായിരുന്നു, ഈ ആഴ്ച ഒന്നുമില്ലല്ലോ,
എവിടെയെങ്കിലും കല്യാണം ഉണ്ടെങ്കിൽ കയറി കൂടിയിട്ട് പോവാ.
കൂടിയിട്ട് പോവാ, ഞങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല.
സദ്യക്ക് ഉണ്ണാല്ലേ പറ്റുമെങ്കിൽ.
അതെ, സദ്യ മതിയായിരുന്നു. ഇപ്പൊ രണ്ടു മൂന്ന് പ്രാവശ്യമായിട്ട് മറ്റേ ബിരിയാണി ഫ്രൈഡ് റൈസ് ഒക്കെ ആയിരുന്നു.
നോണാണ്.
ഇനി സദ്യ കഴിക്കാനാണ് ആഗ്രഹം.
ദേ സുധുവിന്റെ മറ്റേ അഞ്ചാമത്തെ ടീഷർട്ട് കണ്ടിട്ടേക്കണം.
ദേ സുധു. അതെ, സുധുവിന്റെ ലുക്ക് ചെറുതായിട്ടൊന്നും മാറിയിട്ടില്ലേ മുടിയൊക്കെ
ആ സുഖം
തീർന്നെന്ന്
വെട്ടിട്ടാ?
വെട്ടി.
ഇതോടുകൂടി തീർന്നല്ലേ ടീഷർട്ട്?
അതെ, എനിക്ക് തപ്പണുണ്ട്.
അല്ല, പുതിയ തീർന്നില്ലേ?
പുതിയത് അഞ്ചെണ്ണം ഇട്ട്.
പുതിയത് അഞ്ചെണ്ണം ഇട്ടിട്ടുണ്ട്.
തീരുമാനായി.
എന്തായാലും സുധുവിന് ഇവിടെ നിന്ന് മേടിക്കണ നല്ല രസമുണ്ടല്ലോ എല്ലാം ഇട്ടിട്ട്.
അതെല്ലാം
എന്നിട്ട് നേരെ ഇരിക്കുക. എവിടെ ചാരിക്ക് ഭയങ്കര ക്ഷീണമാണ് എല്ലാവർക്കും.
അത് ഒന്ന് ലുക്കൊക്കെ കാണിച്ചു കൊടുക്കും മുടിയൊക്കെ.
അത് ആ മുടിയുടെ സൈഡൊക്കെ ഒന്ന് കാണിച്ചതേ.
നമ്മുടെ ചിൽച്ചില്ലിൽ എല്ലാവരും ഷോർട്സ് കണ്ടിട്ടുണ്ടായിരിക്കും. ആ ഷോർട്സ് ഒക്കെ ഉണ്ട്.
ആണോ ഷോർട്സ് ഒക്കെ എടുത്തിട്ടുണ്ടോ?
ആ ഞങ്ങൾ ഷോർട്സ് ഇട്ട് തുടങ്ങി.
ഓ ആ പൊളി പൊളി.
അമ്പോ.
അപ്പൊ അതിൽ നമ്മൾ മുടി വെട്ടിയതൊക്കെ കണ്ടിട്ടുണ്ടാവും. മുടി വെട്ടി.
അതെ.
അങ്ങനെയൊക്കെയാണ് ഞങ്ങൾ ഇന്ന് അമ്പലത്തിൽ പോകുമ്പോഴുള്ള വിശേഷങ്ങളൊക്കെയാണ് ഈ കേൾക്കണത്.
അതെ,
മേക്കാട് എന്നൊക്കെ പറഞ്ഞാൽ എല്ലാവർക്കും മനസ്സിലാവില്ല, പാമ്പും മേക്കാട് എന്ന് പറയും.
ആ
അപ്പൊ മനസ്സിലാവും.
ആ, കുറെ പേർക്കൊക്കെ മനസ്സിലാവും.
അതെ
നമ്മളിവിടെ നിന്ന് കുറച്ച് നമ്മുടെ പറവൂരിന്ന് കുറച്ച് പോകാനുള്ളൂ അമ്പലം. നമ്മൾ അമ്പലത്തിൽ പോയിട്ട് ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ ഇങ്ങനെ ഇങ്ങനെ വഴി വഴിയെ കാണിച്ചു തരാം അല്ലേ?
അതെ,
അതെ, പോണ വഴിക്ക് ഇനി ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ നമുക്ക് അപ്പം കാണാം കേട്ടോ. നമ്മളപ്പോ ദേ അങ്ങനെ അമ്പലത്തിലെത്തിയിട്ടുണ്ട് കേട്ടോ. എല്ലാരും നടക്കുകയാണ് അങ്ങോട്ട് കേറാൻ വേണ്ടിയിട്ട്. ഇതാണപ്പ മേക്കാട്.
മേക്കാട്.
തിരക്കുണ്ടെന്ന് തോന്നണം.
കുറെ പേർക്കൊക്കെ അറിയാമായിരിക്കും, വീഡിയോ കാണുന്ന കുറെ പേർക്ക് കണ്ടിട്ടുണ്ടാവും, ചിലവരൊക്കെ വന്നിട്ടുണ്ടാവും.
ആ ഇന്ന് നല്ല ഒരുവിധ ആൾക്കാരെല്ലാരും വന്നിട്ടുണ്ടാവും മിക്കവാറും.
വന്നിട്ടുള്ളവരൊക്കെ കമന്റ് ചെയ്യണം കേട്ടോ.
കുറേ പേർക്ക് അല്ല, മിക്കവർക്കും അറിയാൻ പറ്റും.
അറിയാൻ പറ്റും. കണ്ട, ഇതാണ് ഇതിവിടുത്തെ എൻട്രൻസ് വന്നത്. അപ്പുറത്ത് തന്നെ പാർക്കിങ്, അവിടെ നല്ല തിരക്കാണ്.
എന്തോ പ്രത്യേകത ദിവസം, എന്തോ പ്രത്യേകത
എന്താണ്?
പ്രത്യേക ദിവസം നമ്മളിപ്പോ
ദിവസം.
ആ
അടുത്തായല്ലേ ഇപ്പൊ വന്നത്.
ഉം.
ലഡാക്ക് പോണേന് തലേദിവസം വന്നിട്ട് പോയതാണ്.
തൊട്ട് മുന്നേ വന്ന് പോയതാണ്.
തൊട്ടുമുന്നേ വന്നു പോയി. ഇപ്പൊ ഇപ്പോഴും കൂടി വരും.
എന്താന്ന് ആൾക്കാരുണ്ടാക്കിയ.
അകത്തേക്ക് ഇവിടെ ചില ദിവസങ്ങൾ മാത്രമേ നമുക്ക് അകത്തേക്ക് കയറാനായിട്ട് പറ്റുള്ളൂ.
അതെ, പുറത്തുനിന്ന് തന്നെ പറ്റുള്ളൂ.
ഒന്നാം തീയതി പറ്റും.
കുറെ ദിവസങ്ങൾ ഏതൊക്കെ ദിവസങ്ങളിൽ അകത്ത് കയറാൻ പറ്റുമെന്നുള്ളത് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്.
അവിടെ അതൊന്ന് കാണിച്ചു തരാം കേട്ടോ, ഏതൊക്കെ ദിവസങ്ങളിൽ കയറാൻ പറ്റും.
വർഷത്തിൽ ഒരുപാട് ദിവസമൊന്നുമില്ല, കുറച്ച് ദിവസങ്ങളിൽ മാത്രമേ ഇതിൻ്റെ അകത്തേക്ക് കയറ്റുള്ളൂ.
അതെ,
നമ്മളിപ്പോൾ വന്ന് ഈ മതിൽക്കെട്ടിനുള്ളിലാണ് കയറാൻ പറ്റുന്നത്.
നമ്മളിപ്പോ വന്ന് പുറത്തുനിന്ന് തൊഴുതുകൊണ്ട് പോകും.
പുറത്തുനിന്ന് തൊഴുകാനായിട്ടാണ് വന്നത്.
ഞാൻ പണ്ട് കുഞ്ഞായിരുന്നപ്പോ ഒരു തവണ കയറിയിട്ടുണ്ട്. അപ്പൊ ഒന്നും കയറിയിട്ടില്ലല്ലേ?
ഇല്ല.
ആ.
ആ സമയത്ത് നല്ല തിരക്കായിരിക്കും തോന്നുന്നു ഇവിടെ, നല്ല തിരക്കായിരിക്കും.
നല്ല തിരക്കായിരിക്കും, നല്ല തിരക്കായിരിക്കും.
കാര്യം എല്ലാപ്പോഴും തുറക്കാറില്ലല്ലോ. അത് കണ്ട ഇവിടെ ഇങ്ങനെയൊക്കെ ഓരോ ഇതും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇന്നെന്തോ നല്ല തിരക്കുണ്ട്. കഴിഞ്ഞ
ഇന്ന് എനിക്ക് തോന്നുന്നു ഞായറാഴ്ച ആയതുകൊണ്ടായിരിക്കും
പ്രാവശ്യം നമ്മൾ വന്നപ്പോൾ തിരക്കുണ്ടായിരുന്നേ ഇല്ല.
ഞായറാഴ്ച തന്നെ ഫ്രണ്ടിൽ കടയൊക്കെ ഉണ്ട്, മറ്റേ വളപ്പെട്ടി കടയൊക്കെ ഉണ്ട്.
അല്ല, പക്ഷെ അകത്തേക്ക് കയറ്റണമെങ്കിൽ ആരും കയറ്റണം എന്നാ.
അപ്പൊ ദേ നമ്മളൊന്ന് അകത്തേക്ക്.
ഇല്ല, എല്ലാരും പുറത്ത് തന്നെ നിന്ന്
എന്തായാലും നോക്കാം നമുക്ക് എന്താണെന്ന് ചോദിക്കാലോ, നമുക്ക് എന്താണ്
അതെ,
ചിലപ്പോ നമ്മളെ പോലെ തന്നെ ഞായറാഴ്ച ഓരോരുത്തർ വന്നേക്കണായിരിക്കും.
പ്രത്യേകതയെന്ന്.
അല്ലെങ്കിൽ ചിലപ്പോ എന്തേലും പൂജ കാര്യങ്ങളായി ഉണ്ടാവുമായിരിക്കും.
അല്ല, എന്തോ ഉണ്ട് ഫ്രണ്ടില്, ഇതുവരെ കാണാത്ത കടകളുണ്ട്. അങ്ങനെ നടക്കുന്നു.
എന്തൊക്കെയോ ഉണ്ട്. അപ്പൊ നമ്മളിതേ അകത്തോട്ട് കയറട്ടെ ട്ടാ. ഇവിടെ നമുക്ക് കിട്ടുന്ന പ്രസാദമാണിത്, എണ്ണ. ഇത് സുധ എങ്ങനെ കഴിക്കണം എന്ന് ചോദിക്കുകയാണ്. ഇത് നമ്മൾ വായിൽ നക്കാണ്ട്, കൈ നക്കാണ്ട് കഴിക്കണം. ഇതിങ്ങനെ ഒഴിച്ച് കഴിക്കണം. അപ്പൊ എല്ലാവരും ചന്ദനമൊക്കെ തൊട്ട് നമുക്കപ്പോൾ അവിടെ നിന്ന് പഴം കിട്ടി പ്രസാദമായിട്ട്. അപ്പം അതും കഴിക്കുകയാണ് പഴം. നമ്മളപ്പോൾ അതേ തൊഴുതിറങ്ങിയിട്ട് ഇവിടെ ഒന്ന് ഇരിക്കുകയാണ് കേട്ടോ എല്ലാവരും ഇതുപോലെ ഇവിടെ.
അതിന്റെ തൊട്ടപ്പുറത്ത് വേറെ ഒരു അമ്പലം കൂടി ഉണ്ട്. അതിനെ അങ്ങോട്ടേക്ക് പോകണം. കുറച്ചേരം ഇവിടെ ഇരുന്നിട്ട് വേണം പോവാൻ.
അപ്പോൾ ദേ നമ്മളിങ്ങനെ ഇവിടെ കസേരയൊക്കെ ഇട്ടിട്ടുണ്ട്. ഇവിടെ ഒരുപാട് പേരിങ്ങനെ ഇരിക്കുന്നുണ്ട്. പിന്നെ ഇവിടെ തുറക്കണ ദിവസങ്ങൾ പറഞ്ഞില്ലേ, ഇത് അതാണ് അവിടെ ബോർഡ് വെച്ചേക്കണത്. ഇവിടെ ചില ദിവസങ്ങളിൽ മാത്രമേ തുറക്കുകയുള്ളൂ, മലയാള മാസം.
കേൾക്കാൻ പറ്റണ്ട പയ്യെ പറഞ്ഞിട്ട്.
ഇങ്ങനെ പറഞ്ഞാൽ കേൾക്കും. മലയാള മാസം ചില ദിവസങ്ങളിലേ തുറക്കുള്ളൂ. അവിടുത്തെ വഴിപാട്. ഇവിടെ നിന്ന് നല്ല തിരക്കുണ്ട്.
ഇവിടെ ഒരു 8:30 ആകുമ്പോ പ്രസാദം കിട്ടും. അതിന് മുമ്പ് നമുക്കിപ്പോ ഒരു പഴം ചന്ദന ഇത് കുറി കിട്ടിയതിന് ശേഷം ഒരു പഴം കിട്ടി. അത് കഴിഞ്ഞ് ഇനി പ്രസാദം ഉണ്ട് 8:30 ആകുമ്പോ.
ആദ്യം നമുക്ക് ആ എണ്ണ നേരത്തെ കാണിച്ചില്ല, ആ എണ്ണ തരും. അത് കഴിഞ്ഞിട്ട്
ആ എണ്ണ നമ്മൾ നാക്കി തൊടാതെ കഴിച്ചതിന് ശേഷം നമുക്ക് എവിടെ നാക്കി തൊടാതെ ഇങ്ങനെ
നക്കരുത്.
നക്കി തൊടാതെ കഴിച്ചതിന് ശേഷം പിന്നെ നമുക്ക് എവിടെയെങ്കിലുമൊക്കെ എന്തെങ്കിലും ശരീരത്തൊക്കെ എന്തെങ്കിലും വേദനകളൊക്കെ ഉണ്ടെങ്കിൽ അവിടെ തേക്കാന്നൊക്കെയാണ്. അപ്പൊ അങ്ങനെയൊക്കെ തേക്കാം. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ പഴം മേടിച്ച് ഇനി പ്രസാദം 8:30 ആകുമ്പോ കിട്ടും.
ഭക്ഷണം അങ്ങനെ ഉച്ചക്കൊക്കെ ഉണ്ടാവുമോ? എങ്ങനെയാണത്? രാവിലത്തെ നേരത്തെ ഇരിക്കും കിട്ടണത് നമുക്ക്.
ഇപ്പൊ എനിക്ക് തോന്നണേ മറ്റേ ഡിസ്പോസിബിൾ പ്ലേറ്റിൽ എന്തോ പായസം ഒരിക്കലും തരണത് പായസം തോന്നണം.
ആ, അതാണ് നല്ലത് പായസം.
വെച്ചാൽ പ്ലേറ്റ് അവിടെ നിർത്തണുണ്ടായിരുന്നു.
അതെ, പായസം പായസം.
അപ്പം അങ്ങനെ കിട്ടും. കഴിഞ്ഞ പ്രാവശ്യം പക്ഷെ നമ്മൾ വന്നപ്പോൾ പഴമൊന്നും കിട്ടിയില്ല അല്ലേ?
ഇല്ല, പഴമൊന്നും ഉണ്ടായില്ലെന്ന് തോന്നുന്നു.
പഴം ഉണ്ടായില്ല, പ്രസാദം മാത്രമേ ഉണ്ടായുള്ളൂ.
ഇന്നപ്പോ എന്തോ ഒരു പ്രത്യേകത ഉണ്ടെന്ന് തോന്നുന്നു.
എന്തോ ഒരു ഇതുണ്ട് അതിൻ്റെ അകത്ത്. അത് ഇതിവിടെ ഇങ്ങനെയാണ് കേട്ടോ. ആ മനയുടെ അകത്തേക്കാണ് നമ്മൾ സാധാരണ ഒന്നാം തീയതികളിലൊക്കെ വരുമ്പോൾ കയറുന്നത്, ചില ഒന്നാം തീയതികളിൽ. ഇവിടെ ഇങ്ങനെ ദേ അങ്ങനെ ദേ അവിടെ നിന്ന് ഇറങ്ങി ഇവിടെ സൈഡിൽ വേറൊരു അമ്പലം കൂടി ഉണ്ടായിരുന്നു, ഒരു കൃഷ്ണൻ്റെ അമ്പലം. അവിടെയും കൂടെ കയറി ഇറങ്ങി അല്ലേ?
അതെ.
നമ്മളാണെങ്കിൽ കുറേ പേരറിയാവുന്നവരെ കണ്ടല്ലേ. അപ്പം അങ്ങനെ
അയ്യോ, അവിടെ ചേട്ടൻ ഒരു ആനനെ കാണിക്കായിരുന്നു. ആന ഉണ്ടായിരുന്നു കേട്ടോ അവിടെ.
ആ, നമ്മളെ അവരെ കണ്ട് സംസാരിക്കണേ, എൻ്റെ ഇടയിൽ വീഡിയോ എടുക്കാൻ ഫോൺ എടുത്തതാണ്. അപ്പൊ പിന്നെ സംസാരിച്ച് അങ്ങനെ നിന്ന്.
അതെ,
ആകെ കാണിക്കാനുള്ള ഒരു പുളിക്കടവ് മാത്രമേ ഉള്ളൂ.
പിന്നെ ഞങ്ങളിങ്ങനെ ചായ അവിടെ നിന്നും കഴിക്കാൻ കിട്ടുമെന്നും പറഞ്ഞിരുന്നു,
ആയിപ്പോയി.
പക്ഷേ
പാളിപ്പോയി.
എല്ലാ പ്രതീക്ഷകളെയും കെടുത്തിക്കളഞ്ഞുകൊണ്ട് പഴമൊരുങ്ങ് പ്രസാദം നിറഞ്ഞില്ല,
അത് ഞങ്ങൾ ആദ്യം തന്നെ മേടിച്ച് കഴിച്ചിരുന്നു.
കഴിച്ചിരുന്നു.
പ്രസാദമാണെന്ന് പറഞ്ഞപ്പോ ഞങ്ങൾ ഓർത്ത് ഇനി വേറെ എന്തെങ്കിലും കൂടെ ഉണ്ടാവുമെന്ന് ഓർത്തല്ലേ നമ്മള്.
അപ്പൊ ഇപ്പൊ ഒരു കിട്ടാറുണ്ട്.
അവിടെ ഇങ്ങനെ പായസമൊക്കെ കിട്ടാറുണ്ടായിരുന്നേന്ന്.
പിന്നെ ഒരറിവുണ്ടായി നമുക്ക്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി ഉച്ചക്ക് ഭക്ഷണം ഉണ്ട് അവിടെ.
അല്ല,
ആ, ഉച്ചക്ക് ഭക്ഷണം കിട്ടും.
ഉച്ചക്ക് ഭക്ഷണം ഉണ്ട് കേട്ടോ.
ആ ഉച്ചയ്ക്ക് ഭക്ഷണമുണ്ട്. നമ്മൾ വിചാരിച്ചത് ഉച്ചയ്ക്കില്ല, രാവിലെയാണ് ഉള്ളതെന്നാണ് നമ്മൾ കരുതിയിരുന്നത്.
അതെ, നമുക്ക് പ്രസാദം കിട്ടിയില്ല.
അതെ
വന്നപ്പോ നമ്മുടെ സബ്സ്ക്രൈബർമാരെ രണ്ടുപേരെ കണ്ടിട്ടത് കൊടുങ്ങല്ലൂരുള്ളതാണ്.
അതെ
കൊടുങ്ങല്ലൂർ. ഇവര് ഞാൻ സ്ഥിരം കാണാറ്.
ആ, അപ്പൊ ഇനി കാണുമ്പോ കാണിച്ചു കൊടുത്താ മതി.
പറഞ്ഞ അവർക്ക് മനസ്സിലായല്ലോ.
ആ.
അതെ. അപ്പൊ ചേട്ടനൊക്കെയാണ് നമ്മളെ കണ്ട് സംസാരിച്ച് അങ്ങനെ നിന്നത്. അതുപോലെ 2-3 പേരെയൊക്കെ നമ്മൾ അതിൻ്റെ അകത്തും കണ്ടിട്ട്. അത് ഇതാണ് ഇങ്ങനെ ഒരു വ്യൂ. ഇവിടെ ഒരു അമ്പലത്തിൻ്റെ ഒരു അമ്പലക്കുളമൊക്കെ ഉണ്ട്. അപ്പം നമ്മളിനി അങ്ങാട് പോട്ടെ. ഹലോ, അപ്പോൾ ദേ നമ്മൾ അമ്പലത്തിലൊക്കെ പോയി വന്ന വിശേഷങ്ങളൊക്കെ എല്ലാവരും കണ്ടിട്ടുണ്ടാവുമല്ലോ. അത് കഴിഞ്ഞ് വന്നിട്ട് അന്നത്തെ ദിവസം നമുക്ക് വീഡിയോ എടുക്കാനായിട്ട് പറ്റിയില്ല കേട്ടാ. അന്ന് എല്ലാവരും നേരത്തെയൊക്കെ നമ്മുടെ മെയിൻ ചാനലിൽ വീഡിയോ കണ്ടിട്ടുണ്ടാവും, നമ്മുടെ ബർത്ത്ഡേയും കാര്യങ്ങളും ചെറിയൊരു സർപ്രൈസും ഒക്കെ. അത് കാണാത്തവരുണ്ടെങ്കിൽ പോയി കണ്ടോ കേട്ടോ, നമ്മുടെ മെയിൻ ചാനലിൽ വീഡിയോ ഉണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ കുറച്ച് തിരക്കിലും കുറച്ച് ഓട്ടത്തിലും അങ്ങനെയൊക്കെ കുറച്ച് കാര്യങ്ങളിലൊക്കെ ആയിപ്പോയി. അപ്പോൾ അത് കാരണം പിന്നെ വീഡിയോ കംപ്ലീറ്റ് ആയിട്ട് എടുക്കാനായിട്ടൊന്നും പറ്റിയില്ല. അപ്പോൾ നമ്മൾ അമ്പലത്തിലൊക്കെ പോയി വന്ന് ആ വിശേഷങ്ങളൊക്കെ എല്ലാവരും കണ്ടല്ലോ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇന്നലെ ഇപ്പം നമുക്ക് ഓണക്കളിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോ വരും കേട്ടോ. ഇനി നമുക്ക് അങ്ങോട്ട് അതിൻ്റെ കുറച്ച് തിരക്കുകളാണ്, അമ്മനെ കിട്ടാനുണ്ടാവില്ല ഇനി. അപ്പം അങ്ങനെയൊക്കെയാണ്. പിന്നെ നമ്മൾ ആ അമ്പലത്തിൻ്റെ എല്ലാ ഡീറ്റെയിൽസും എല്ലാവരോടൊക്കെ പറഞ്ഞല്ലോ. അതൊക്കെ ആയിരുന്നു അപ്പം ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഒക്കെ ഒരു കുഞ്ഞു വീഡിയോ ആയിരുന്നേ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണ്. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.